ഹായ്, നമസ്കാരം. ഷാഹിറാണ്. ഇന്ന് പെൻഷനെ കുറിച്ചാണ് പറയാനുള്ളത്. പെൻഷൻ മസ്റ്ററിങ് അവസാന ലാപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്, അവസാന ഘട്ടത്തിലാണുള്ളത്. ഇരുപത്തിനാലാം തീയതി, ഈ മാസം ഇരുപത്തിനാലാം തീയതി ലാസ്റ്റ് ഡേറ്റ്. ഓക്കെ, അന്നേ വരെ പെൻഷൻ ചെയ്യാത്ത ആൾക്കാർ, മസ്റ്ററിങ് ചെയ്യാത്ത ആൾക്കാരുടെ പെൻഷൻ ഉറപ്പായിട്ടും കട്ടാവും. പിന്നീട് അങ്ങോട്ടേക്ക് ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ എല്ലാ മാസവും പെൻഷൻ മസ്റ്ററിങ് ഉണ്ടാവും. പക്ഷേ കിട്ടാനുള്ളതൊന്നും കിട്ടൂല. അഥവാ മീൻസ് ഈ പറഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് കിട്ടാ പുതുക്കാത്ത ആൾക്കാർക്ക് പെൻഷൻ കട്ടാവും. പിന്നീട് അങ്ങോട്ടേക്ക് നിങ്ങൾ ഏത് മാസം ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ ചെയ്യുന്നോ ആ മാസം മുതൽ അങ്ങോട്ടേക്കുള്ള പെൻഷൻ മാത്രമേ കിട്ടുള്ളൂ. മുൻകാലത്ത് കിട്ടാനുള്ളതൊന്നും കിട്ടില്ല, അവിടെ വെച്ച് കട്ടാവും. ഓക്കെ അല്ലേ? പിന്നെ നിങ്ങളിപ്പോൾ ഇനി ചില ആൾക്കാർ ഒരു ജനുവരിയിലല്ലേ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ജനുവരി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഈ ഓഗസ്റ്റ് മുതൽ ജനുവരി വരെ അങ്ങോട്ടേക്കുള്ള പെൻഷൻ കിട്ടില്ല. ഓക്കെ, അത് ജനുവരി മുതൽ അങ്ങോട്ടേക്കുള്ളത് മാത്രമേ കിട്ടുള്ളൂ. ചിലപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, കുറച്ച് ആൾക്കാർ എപ്പോഴെങ്കിലും ഒക്കെ ചെയ്താൽ പോരെ എന്നുള്ള രൂപത്തിലേക്ക് മാറി നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്കും ഈ പറഞ്ഞ പോലെ തന്നെ പെൻഷൻ കട്ടാവും, കിട്ടില്ല. അത് ചെയ്തതിന് ശേഷം അങ്ങോട്ടേക്കുള്ളത് മാത്രമേ കിട്ടൂ. അതുകൊണ്ട് ഈ ഒരു അവസരം നിങ്ങൾ പരമാവധി ഉപയോഗിക്കുക. നിങ്ങൾ ഹോസ്പിറ്റലിലോ അതല്ലേ പിന്നെ വേറെ താമസം മാറിയിട്ടോ ഉണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള അക്ഷയക്കാരോട് പറഞ്ഞിട്ട് അവിടത്തേക്ക് പോയി ചെയ്യുക. വീട്ടിൽ വരേണ്ട കേസാണെങ്കിൽ നിങ്ങളിപ്പോൾ നിൽക്കുന്ന വാർഡ് ഏതാണോ ആ വാർഡ് മെമ്പറെ സമീപിച്ച് കാര്യം പറഞ്ഞാൽ അവരെന്ത് ചെയ്യും, അക്ഷയക്കാരെ കൂട്ടി വന്ന് നിങ്ങളുടെ വീട്ടിൽ നിന്ന് മസ്റ്ററിങ് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പ് വരുത്തി ചെയ്തിട്ടുണ്ടാവണം. ഇല്ലെങ്കിൽ നിങ്ങളെ പെൻഷൻ പോയി കഴിഞ്ഞാൽ വേറെ ആർക്കും അതിലൊന്നും ചെയ്യാനില്ല, ഒന്നും പറയാനുമില്ല. ഓക്കെ അല്ലേ? അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞത്, ഈ അവസരം നിങ്ങൾ മുത മുതൽ മുതലാക്കണം. ഓക്കെ, നഷ്ടപ്പെടുത്തരുതെന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ആൾക്കാർ ഫെയിൽഡ് കേസുകൾ വരും. പെൻഷൻ മസ്റ്ററിങ് ചെയ്തു, പക്ഷെ അവർക്ക് എങ്ങനെ വിരലായാലും കണ്ണായാലും കിട്ടാത്തൊരു സാഹചര്യം വരും. ഓക്കെ, മസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് ഒന്നുകിൽ വിരൽ തേഞ്ഞു പോയിട്ടുണ്ടാവും, ഒന്നുകിൽ അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്ത് സോപ്പ് കാര്യങ്ങളൊക്കെ കെമിക്കൽ റിയാക്ഷനൊക്കെ സംഭവിച്ച് വിരൽ തേഞ്ഞു പോയ കേസുകളുണ്ടാവും. പ്രായാധിക്യം മൂലം വിരൽ വളരെ സോഫ്റ്റായി വിരൽ കിട്ടാത്ത കേസുകളുണ്ടാവും. അങ്ങനെ സംഭവിച്ച കേസുകളുണ്ടാവും. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞ ആൾക്കാർ കണ്ണ് സ്കാൻ ചെയ്താൽ കിട്ടില്ല. ഓക്കെ, അങ്ങനെയുള്ള കേസുകളൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അക്ഷയ സെൻറ്ററിൽ നിന്ന് തരുന്ന ഫെയിൽഡ് സർട്ടിഫിക്കറ്റും അക്ഷയയിൽ നിന്നൊരു ലെറ്ററും കൂടി തരും. അതിൻ്റെ കൂടെ ലൈഫ് സർട്ടിഫിക്കറ്റിൻ്റെ ഒരു കോപ്പിയും വാങ്ങുക, ഫോർമാറ്റ്. എന്നിട്ട് തൊട്ടടുത്തുള്ള ഒന്നുകിൽ ഗവൺമെൻറ് ഡോക്ടറെ കൊണ്ട് അതല്ലെങ്കിൽ പിന്നെ ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് സർട്ടിഫൈ ചെയ്ത് വാങ്ങി പഞ്ചായത്തുകളിൽ അഥവാ മുനിസിപ്പാലിറ്റി, നിങ്ങൾ എവിടെയാണോ പെൻഷൻ പാസ്സായുള്ള ആ പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ എത്തിച്ചു കൊടുക്കുക. എന്നിട്ട് അതവിടെ സ്വീകരിച്ചു എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഓക്കെ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങാതെ കിട്ടുകയുള്ളൂ. പ്രായമുള്ള ആൾക്കാരാണെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ സൗകര്യം ചെയ്തതിന് ശേഷം, ലൈഫ് സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം എന്ത് ചെയ്യണം? അത് ആരെങ്കിലുമായിട്ട് പഞ്ചായത്തിൽ എത്തിച്ചിട്ട് അത് അവിടെ സ്വീകരിച്ചു എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. അല്ലാത്ത പക്ഷം പെൻഷൻ കട്ടാവും. ഓക്കെ, അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ പറയുന്നത്, നിങ്ങളുടെ പെൻഷൻ നിങ്ങൾക്ക് തന്നെ കിട്ടണം, കട്ടാവാൻ പാടില്ല. ഈ ലൈഫ് സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, അതല്ലേ പിന്നെ മസ്റ്ററിങ് ആയിക്കോട്ടെ, ആൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളൊരു തെളിവാണ്. അതുകൊണ്ടാണ് അവർക്ക് അത് നിർബന്ധമായിട്ട് ചെയ്യണമെന്ന് പറയാൻ കാരണം. അല്ലാത്ത ആൾക്കാർക്ക് പെൻഷൻ കിട്ടില്ല. കണക്ക് പ്രകാരം മരണപ്പെട്ടു എന്നുള്ളതല്ല, പെൻഷൻ മസ്റ്ററിങ് ചെയ്യാത്ത ആൾക്കാർക്ക് എന്തായാലും പെൻഷൻ കിട്ടില്ല. റേഷൻ കടയിൽ നിന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കാതെ B P L A A A Y കാർഡുകൾക്ക് അരി കട്ടായതുപോലെ, അവരെ ബി പി എൽ ലിസ്റ്റിൽ നിന്ന് പേര് ഒഴിവാക്കിയതുപോലെ നിങ്ങളുടെ പെൻഷൻ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് ഒഴിവാക്കപ്പെടും. പിന്നീട് അങ്ങോട്ടേക്ക് എന്ത് കാരണത്താലും ഒഴിവായെന്നുള്ള പഞ്ചായത്തിന് അന്വേഷണമോ അല്ലെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക് പൂർണ്ണമായിട്ട് കട്ടാവുകയോ അല്ലെങ്കിൽ ഇത് കിട്ടുകയോ ചെയ്യുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാന്നേ പറയാനുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക, ഉപയോഗിക്കുക, പരമാവധി ഉപയോഗിക്കുക.